പൗനരുക്തം. Hi, welcome to my class. ഇന്ന് നമ്മൾ നോക്കുന്നത് മലയാളത്തിന്റെ ഒരു ക്ലാസ്സാണ്. മലയാളം എന്ന് പറയുന്നത് 10 മാർക്കിന് ചോദിക്കാറുണ്ട് അല്ലേ? ആ മലയാളത്തിലെ മസ്റ്റായിട്ടൊരു ക്വസ്റ്റ്യനാണ് വാക്യശുദ്ധി എന്ന് പറയുന്നത്. ആ വാക്യശുദ്ധിയാണ് നമ്മൾ ഈ ക്ലാസ്സിൽ നോക്കുന്നത്. നോക്കാം. ഭാഷാപ്രയോഗങ്ങളിലുണ്ടാകുന്ന വാക്യദോഷങ്ങളെയാണ് നാലായിട്ട് നമുക്ക് തരംതിരിക്കാം. ഭാഷാപ്രയോഗങ്ങളിലുണ്ടാകുന്ന വാക്യദോഷങ്ങളെ നാലായി തരംതിരിക്കാം. പൗനരുക്ത്യം, പദക്രമഭംഗം, സമുച്ചയ വികല്പപാദദോഷം, then വിലക്ഷണ പ്രയോഗം. പേരൊന്നും കേട്ട് പേടിക്കേണ്ട, എളുപ്പമാണ്. ഫസ്റ്റ് പൗനരുക്ത്യം. പൗനരുക്ത്യമാണ് നമ്മൾ നോക്കുന്നത്. പൗനരുക്ത്യം എന്ന് വെച്ചാൽ ഒരു വാക്യം നമുക്ക് കിട്ടി, ഒരു ഫുൾ വാക്യം കിട്ടി. അതിൽ ഒരേ അർത്ഥം വരുന്ന രണ്ട് വാക്കുകൾ, ഒരേ അർത്ഥം വരുന്ന രണ്ട് വാക്കുകൾ ആവർത്തിച്ച് വരുന്നതിനെ പറയുന്ന പേരാണ് പൗനരുക്ത്യം എന്ന് പറയുന്നത്. പൗനരുക്ത്യം എന്ന് വെച്ചാൽ ആവർത്തനം മൂലമുള്ള വാക്യദോഷം. നമുക്ക് ചെയ്യുമ്പോൾ അത് മനസ്സിലാവും അതെങ്ങനെയാണെന്ന്. ഉദാഹരണങ്ങളെല്ലാം തന്നെ PYQ ആണ്, നേരത്തെ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് തന്നെയാണ്. ചെയ്യാം. ക്വസ്റ്റ്യൻ: ഏകദേശം 10,000-ത്തോളം ആൾക്കാർ ആ കല്യാണത്തിൽ പങ്കെടുത്തു. ഇവിടെ ക്വസ്റ്റ്യനിൽ ഏകദേശം 10,000-ത്തോളം പേർ, ഈ ഏകദേശവും 10,000-ത്തോളം, ഓളം എന്ന് പറയുന്ന വാക്കും ഏകദേശം, ഇവ രണ്ടും ഒരേ മീനിങ് നല്ലതാണ് അല്ലേ? അപ്പോൾ നമുക്ക് എങ്ങനെ ഇതിനെ തിരുത്തി എഴുതാം? ഏകദേശം 10,000 പേർ, അത്രയും മതി. ഏകദേശം 10,000 പേർ ആ കല്യാണത്തിൽ പങ്കെടുത്തു, ഇത്രയും മാത്രം മതി. നെക്സ്റ്റ്, വയോധികരായ വൃദ്ധ മഹത് വ്യക്തികളെ നാം ആദരിക്കണം. ഇതിൽ തെറ്റെന്താണ്? വയോധികരുമുണ്ട് വൃദ്ധരുമുണ്ട് അല്ലേ? അപ്പോൾ ഇതിനകത്ത് രണ്ട് ഒരേ മീനിങ് ആണ്. അപ്പോൾ നമുക്കിതിനെ തിരുത്തി എങ്ങനെ എഴുതാം? വയോധികരായ മഹത് വ്യക്തികളെ നാം ആദരിക്കണം. വയോധികരായ മഹത് വ്യക്തികളെ നാം ആദരിക്കണം. ഓക്കെ, the next question, വീണ്ടും ഒരിക്കൽ കൂടി ഞാൻ അദ്ദേഹത്തെ കാണാൻ പോകും. വീണ്ടും എന്ന വാക്കുകൊണ്ട് ഒരിക്കൽ കൂടിയുണ്ട് അല്ലേ? ഇത് രണ്ടും ഒരേ മീനിങ് ആണ്. അപ്പം നമുക്ക് ഇതിനെങ്ങനെ തിരുത്തെഴുതാം? ഒരിക്കൽ കൂടി ഞാൻ അദ്ദേഹത്തെ കാണാൻ പോകും. ഒരിക്കൽ കൂടി ഞാൻ അദ്ദേഹത്തെ കാണാൻ പോകും. അപ്പോൾ ഇതാണ് ആവർത്തിച്ച് വരുന്ന, ഒരേ അർത്ഥം ആവർത്തിച്ച് വരുന്നത്. ഇതാണ് ഫസ്റ്റ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.